നിങ്ങൾക്ക് ഒരു ജോലിയും ചെയ്യാതെ വെറുതെ ഇരിക്കണോ? അതല്ലെങ്കിൽ നിങ്ങൾ നല്ല ബിസിയുള്ള ഒരാളാണെങ്കിൽ നിങ്ങൾക്ക് വീട്ടുജോലിയൊന്നും ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ അതും നിങ്ങൾക്ക് ചെയ്യണ്ട. ഇതെല്ലാം ചെയ്തു തരുന്ന ഒരു സംഭവമാണ് ഞാനിവിടെ പരിചയപ്പെടുത്തുന്നത്. ഇതിന് പല ബ്രാൻഡിനും പല രീതിയിലുള്ള റേറ്റാണ്. അപ്പോൾ നമുക്ക് ഓഫർ റേറ്റിൽ എത്ര രൂപക്കാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളതെന്ന് നോക്കാം. അപ്പോൾ ഇത് ഒൻപതിനായിരം സംതിങ്, ഒൻപതിനായിരത്തിൻ്റെ അടുത്തൊക്കെ ഓഫർ റേറ്റിൽ നമുക്ക് അവൈലബിൾ ആണ്. അപ്പം ഒരുപാട് ബ്രാൻഡുകളുണ്ട്. അപ്പോൾ നമുക്കിവരോട് ചോദിക്കാം.
ഇത് ഏതാ ബ്രാൻഡ് വരുന്നത്?
Eureka Forbes.
ആ ഓക്കെ. പിന്നെ വാറണ്ടിയോ?
Warranty one year വാറണ്ടിയാണ്.
One year warranty. Okay. Rate വരുന്നത്?
റേറ്റ് വരുന്നത് പതിനേഴ് നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് വരും ഓഫർ പ്രൈസ്, മൈജിയുടെ price വരുന്നത്.
Offer rate. ഓക്കെ. പിന്നെ അല്ലാതെ ഓഫർ അല്ലാത്ത
മുപ്പത്തൊമ്പത് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതാണ് എം ആർ പി വരുന്നത്.
ഓഫർ റേറ്റിൽ?
ഓഫർ റേറ്റിൽ പതിനേഴ് നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് വരും.
ഓക്കെ. പിന്നെ ഇപ്പോൾ വന്ന ന്യൂ ബ്രാൻഡല്ലേ ഇത്?
ഏതാ? ആ, ഇത് ഓൾറെഡി ഉള്ള മോഡൽ തന്നെയാണ്, പക്ഷേ ഫാസ്റ്റ് മൂവിങ് ആയിട്ടുള്ള മോഡലാണ്. യുറേക്ക ഫോർബ്സിൻ്റെ തന്നെ എൽ വോയിസ് പ്രോ എന്ന് പറഞ്ഞ മോഡലാണ്.
ആ ആ ഓക്കെ. പിന്നെ നമുക്കിതിൻ്റെ മറ്റുള്ള ഇതുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ എങ്ങനെയാണ് അതിൻ്റെ യൂസും കാര്യങ്ങളൊക്കെ?
ഇതിൽ വരുമ്പോൾ നമുക്ക് രണ്ടായിരത്തി എഴുന്നൂറ് സെക്ഷൻ പവറും അതേപോലെ തന്നെ മൂവായിരത്തി ഇരുന്നൂറ് എം എച്ച് ബാറ്ററിയാണ് വരുന്നത്.
ഉം.
അതുകൊണ്ട് നമുക്ക് വർക്ക് ചെയ്യുമ്പോൾ നമുക്ക് അത്യാവശ്യം വീടുകളിലൊക്കെ നമുക്ക് എല്ലാ പർപ്പസ്, അതായത് ഫ്ലോറിൽ നമുക്ക് പൊടിയും കാര്യങ്ങളെല്ലാം വലിച്ചെടുക്കും. അതേപോലെ തന്നെ മോപ്പിംഗും ഉണ്ട്.
ഉം.
ഒരുപാട് ആ മോപ്പിംഗ് ഉണ്ട്.
മോപ്പിംഗ്. ആ
നമുക്ക് വെള്ളം, ഇതിൻ്റെ ഒരു പാഡുണ്ട്, തുണിയിലേക്ക് വെള്ളമാവും.
ഉം.
ഇവിടെയാണ് ഇതിൻ്റെ പാഡ് വരുന്നത്.
ഓക്കെ.
അടിയിൽ പാഡ് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ മോപ്പ് ചെയ്യാൻ പറ്റും.
അപ്പോൾ നമുക്ക് എത്ര സമയം കഴിഞ്ഞിട്ടത് ചേഞ്ച് ചെയ്യാൻ പറ്റുക? അത് ക്ലീൻ ചെയ്യണമെങ്കിൽ അടിയിൽ?
ഏതാ ഇതിൽ ഡസ്റ്റ് ബാഗിൽ കപ്പാസിറ്റി നമുക്ക് ഇതിൻ്റെ ഹാഫ് ലിറ്റർ കപ്പാസിറ്റി വരുന്നുണ്ട്.
ആ
ഡസ്റ്റ് ബാഗ് നിറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ആ ഡസ്റ്റ് ബാഗിന് ഊരിയിട്ട് അതിന് കൊണ്ടുപോയി കളഞ്ഞാൽ മതി.
ഓക്കെ.
പിന്നെ വരുന്നത് ലിറ്റർ കപ്പാസിറ്റി, വെള്ളത്തിൻ്റെ ലിറ്റർ കപ്പാസിറ്റി ഏകദേശം ഒരു ഇതേപോലെ തന്നെ മുന്നൂറ് എം എൽ ആണ് വരുന്നത്.
ആ ആ ഒരു മുന്നൂറ് എം എൽ കൊണ്ട് നമുക്ക് ഏകദേശം ഒരു വീട് ഫുള്ളായിട്ട്
ആ അത് ഫ്ലോറ്, ആ ഫ്ലോറിലെ മിക്കതും ചെയ്യാം. ആ കംപ്ലീറ്റ് ചെയ്യാൻ പറ്റും.
കംപ്ലീറ്റ് ക്ലീൻ ചെയ്യാൻ പറ്റും. ഉം.
ഫസ്റ്റിൽ നമ്മളൊന്ന് നനച്ച് കൊടുത്താൽ മതി. തുണി ഉണ്ടായിരിക്കും.
ഉം.
ആ തുണി ആദ്യമേ നനച്ച് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഫുള്ള് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റും.
ഓക്കെ.
ഇതാകുമ്പോൾ നമുക്ക് വീട്ടിൽ വീട്ടിൽ വൈഫൈ കണക്ഷനൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ആപ്ലിക്കേഷൻ ഉണ്ട്, യുറേക്ക ഫോർബ്സിൻ്റെ തന്നെ ആപ്ലിക്കേഷൻ ഉണ്ട്. ആ ആപ്ലിക്കേഷൻ വെച്ചിട്ട് നമുക്ക് കൺട്രോൾ ചെയ്യാനുള്ള ഓപ്ഷനും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. വൈഫൈ ത്രൂ ആണ് ഇത് കൺട്രോൾ ചെയ്യുന്നത്.
ഉം.
നമുക്ക് വീട്ടിൽ ആളില്ലാന്നുണ്ടെങ്കിൽ ഇത് ഓപ്പറേറ്റ് ചെയ്യാനായിട്ട് പറ്റും. അതാണ് വൈഫൈ കൊണ്ട് ഉപയോഗിക്കുന്നത്. പിന്നെ അലക്സ, ഗൂഗിൾ ഹോം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ഇതിൽ യൂസ് ചെയ്യാനായിട്ട് പറ്റും.
ഉം.
പിന്നെ മെയിനായിട്ട് വോയിസ് പ്രോ എന്ന് പറഞ്ഞ മോഡലാണ് വരുന്നത്. വോയിസ് കൺട്രോളും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. പിന്നെ ഇത് മാപ്പ് ചെയ്യും, ഓട്ടോമാറ്റിക്കലി നമ്മൾ മാച്ച് ചെയ്യും. നമ്മളൊന്ന് വെച്ച് കൊടുത്തിട്ട് മൊബൈൽ ത്രൂ ഇതിൽ ആപ്പ് കണക്ട് ചെയ്തിട്ട് വെച്ച് കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ നമ്മുടെ ലൊക്കേഷൻ അതിനനുസരിച്ച് മാപ്പ് ചെയ്തിട്ടാണ് ഇത് വർക്ക് ചെയ്യുക.
ഉം.
ലേസർ മാപ്പിംഗ് എന്ന് പറയും, ത്രീ ഡി ലേസർ മാപ്പിംഗ്, അങ്ങനെ മാപ്പ് ചെയ്തിട്ടാണ് വർക്ക് ചെയ്യുക.
ഓക്കെ. അപ്പം നമുക്കിനി വീട്ടിൽ ആരും ഇല്ലെങ്കിലും ഈ ഒരു സിസ്റ്റം മതി, വീട്
ആ വീട്ടിൽ ആളില്ലെങ്കിലും നമുക്കിത് ഓപ്പറേറ്റ് ചെയ്യാൻ പറ്റും. ആ വീട്ടിലൊരു വൈഫൈ കണക്ഷൻ ഉണ്ടെന്നുണ്ടെങ്കിൽ, ഗൂഗിൾ അലക്സ അങ്ങനെയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ കമ്പൈൻ ചെയ്തിട്ട് തന്നെ വർക്ക് ചെയ്യിക്കും.
ഓപ്പറേറ്റ് ചെയ്യാൻ പറ്റും. ആ വർക്ക് ചെയ്യിപ്പിക്കാൻ പറ്റും. ഓക്കെ. അപ്പോൾ ഇത്രയാണ് ഇതിൻ്റെ ഗുണങ്ങളുള്ളത്. അപ്പോൾ നമുക്ക് ഓഫർ റേറ്റ് വരുന്നത് സെവൻറ്റീൻ തൗസൻഡ് ആൻഡ് സംതിങ് അല്ലേ?
ആ സെവൻറ്റീൻ ഫൈവ് ഹൺഡ്രഡ് വരും.
Five hundred, one year warranty.
One year warranty വരുന്നത്.
അപ്പം നമുക്ക് സർവീസോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ നമ്മൾ എന്താ ചെയ്യേണ്ടത്?
നമുക്ക് മൈജിയിലേക്ക് വിളിച്ചാൽ മതി. മൈജിയിൽ നമ്പറിൽ വിളിച്ച് കഴിഞ്ഞാൽ നമുക്ക് സർവീസും കാര്യങ്ങളൊക്കെ പ്രൊവൈഡ് ചെയ്യാനായിട്ട് പറ്റും.
ആ, വീട്ടിൽ വന്ന് ചെയ്തു തരുമോ അല്ലെങ്കിൽ സർവീസ് സെൻറ്ററിൽ?
ആ ഈ ഇങ്ങനത്തെ പ്രൊഡക്റ്റൊക്കെ വരുമ്പോൾ ഹോം സർവീസാണ് ഉണ്ടാവുക. വീട്ടിൽ വന്ന് സർവീസ് ചെയ്യുക ചെയ്യുക.
ഹോം സർവീസ്. ആ,
പിന്നെ ഡെമോ വേണമെന്നുണ്ടെങ്കിൽ ഇപ്പോൾ നമുക്ക് വീഡിയോ ഡെമോ ഉണ്ടായിരിക്കുള്ളൂ.
പിന്നെ നമുക്ക് ഈ ബ്രാൻഡ് അല്ലാതെ വേറെ ബ്രാൻഡിനും ഈ സെയിം തന്നെയാണോ അല്ലെങ്കിൽ?
ആ പിന്നെ വരുന്ന ഹയർ, അതുപോലെ തന്നെ ഷവോമിയുടെ ഒക്കെ വരുന്നുണ്ട്, എം ഐയുടെ വരുന്നുണ്ട്.
ആ, ഓക്കെ, Thank you. ഇതുപോലുള്ളൊരു പ്രൊഡക്റ്റിനെ കുറിച്ചിട്ട് പറഞ്ഞു തന്നതിന് വളരെ നന്ദി.
അപ്പോൾ ഇത് നല്ലൊരു അടിപൊളി പ്രൊഡക്റ്റാണ്. അപ്പോൾ ഇത് റേറ്റ് പല രീതിയിലുള്ള റേറ്റും വരുന്നുണ്ട്. സ്റ്റാർട്ടിങ് വരുന്നത് നയൻ തൗസൻഡ് സംതിങ് ആണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ പ്രൊഡക്റ്റ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ഡീറ്റെയിൽസൊക്കെ അറിയണമെങ്കിൽ കമൻറ്റിൽ എഴുതി ചോദിച്ചാൽ മതി. പിന്നെ നിങ്ങൾക്കിത് വാങ്ങാൻ താല്പര്യം ഉണ്ടെങ്കിൽ മൈജിയിൽ ഇപ്പോൾ ഈ ഓഫർ നടക്കുന്ന സമയത്ത് തന്നെ പോയി കഴിഞ്ഞാൽ ഓഫർ റേറ്റിൽ ഇത് അവൈലബിൾ ആണ്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.